അവസാനം ദൈവശാസ്ത്രം, യേശുവിന്റെ പ്രബോധനത്തിന്റെ ഏത് അംശമാണ് നിറവേറ്റപ്പെട്ടത്? ഇങ്ങനെ ദൈവോന്മുഖ കുർബാന നടപ്പാക്കിയപ്പോൾ യേശുവിന്റെ പ്രബോധനത്തിന്റെ ഏത് അംശമാണ് നിറവേറ്റപ്പെട്ടത്? ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് അംശങ്ങളുണ്ട്. യേശുവിന്റെ ഒരു പ്രബോധനമല്ല, പല പ്രബോധനങ്ങളുണ്ട്. എന്നാലും നമ്മൾ ഒരുപാട് നീട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ചുരുക്കം ചില വചനങ്ങൾ മാത്രം ഞാൻ പറയാം. ഒന്ന്, ലൂക്കാസിന് സുവിശേഷം 23-ാമത്തെ അധ്യായം, കുരിശിൽ കിടക്കാണ്. കുരിശിലെ ബലി, ആ ബലി അവന്റെ പ്രത്യാഗമനം വരെ അനുഷ്ഠിക്കണമെന്നാണ് ഇതെന്റെ ഓർമ്മയ്ക്കായി ചെയ്യുവനെന്ന് പറഞ്ഞപ്പോൾ കർത്താവ് ഉദ്ദേശിച്ചത്. ഇതെന്റെ ഓർമ്മയ്ക്കായി ചെയ്യുമെന്ന് പറഞ്ഞാൽ കുരിശിലെ ബലി. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ കൊരിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ പറഞ്ഞത്, ഈ അപ്പം മുറിക്കുമ്പോഴും ഈ പാനപാത്രം കുടിക്കുമ്പോഴും അവന്റെ മരണം, കുരിശ മരണം, അവന്റെ രണ്ടാമത്തെ ആഗമനം വരെ നാം പ്രഖ്യാപിക്കുകയാണ്. അപ്പൊ കുരിശിലെ ബലി, ആ കുരിശിലെ ബലിയിൽ കർത്താവ് എന്താ ചെയ്തത്? പിതാവേ, അവരോട് ക്ഷമിക്കണമേ, അവരെന്താണ് ചെയ്യുന്നത് അവർക്ക് അറിഞ്ഞുകൂടാ. ഈശോ മിശിഹ ആരെ വിളിച്ച് ആരെ നോക്കി കിടക്കണേ? പിതാവേ, പിതാവേ. യേശു ക്രിസ്തു പിതാവിങ്കിലേക്ക് തിരിഞ്ഞാണ് കിടക്കണേ. ആ യേശു ക്രിസ്തുവിന്റെ സ്ഥാനത്ത് നിൽക്കാൻ വേണ്ടിയാണ് അവന്റെ പൗരോഹിത്യത്തിന്റെ ആത്മാവിനെ വട്ടോളിയെ പോലുള്ള പുരോഹിതന്മാർ ഇട്ടിരിക്കുന്നത്. ഇതുകൊണ്ടാണ് ഇൻ പെർസോണ ക്രിസ്തി എന്ന ലത്തീൻ വാക്ക് അച്ഛന്മാർക്ക് ഉപയോഗിക്കുന്നത്. അച്ഛന്മാര് യേശു ക്രിസ്തുവിന്റെ ആളത്വത്തിൽ നിൽക്കുകയാണ്, യേശു ക്രിസ്തുവിന്റെ ആളത്വത്തിൽ. എന്നിട്ട് പിതാവിങ്കിലേക്ക് നോക്കിയിട്ട് പിതാവിനെ വിളിക്കണം, പിതാവേ. പിതാവ് പുറകിലാണെങ്കിൽ ഇല്ലേ, ഇങ്ങനെ വിളിക്കുക, അല്ലെങ്കിൽ അങ്ങോട്ട് തിരിഞ്ഞാ നിൽക്കുക. പിതാവേ, അവരോട് ക്ഷമിക്കണേ, അവരെന്താണ് ചെയ്യുന്നത് അറിഞ്ഞുകൂടാ. അതേ അധ്യായത്തിലെ കർത്താവ് ഈശോ വീണ്ടും പറയാണ്, പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ എന്റെ ആത്മാവിനെ സമർപ്പിക്കുന്നു. പിതാവിനെ നോക്കിക്കൊണ്ടാണ് കർത്താവ് കുരിശിൽ മരിക്കുന്നത്. അതുകൊണ്ട് ഈ കുരിശ് മരണത്തിന്റെ, കർത്താവ് കുരിശിൽ മരിക്കുമ്പോൾ സ്വർഗത്തിൽ എന്തോ സംഭവിച്ചുവെന്ന് ഹെബ്രായ ലേഖനം പറയുന്നുണ്ട്, വെളിപാട് പുസ്തകം പറയുന്നുണ്ട്. അതുകൂടി കൂട്ടിച്ചേർത്ത് വായിക്കണം. ക്രിസ്തു കുരിശിൽ മരിച്ചപ്പോൾ എന്താണ് യഥാർത്ഥം സംഭവിച്ചത്? ഹെബ്രായ ലേഖനം 9:11-12. എന്നാൽ ക്രിസ്തുവാകട്ടെ വരാനിരിക്കുന്ന നന്മകളുടെ മഹാപുരോഹിതനായി വന്നിട്ട് കൈപ്പണിയല്ലാത്തതായി, മനുഷ്യരുടെ കൈപ്പണിയല്ലാത്തതായി, എന്ന് വെച്ചാൽ ഈ സൃഷ്ടിയിൽ ഉൾപ്പെടാത്തതായി വലിപ്പവും തികവുമേറിയ ഒരു കൂടാരത്തിലൂടെ ആട്ടുകൊറ്റന്മാരുടെയും കാളക്കുട്ടികളുടെയും രക്തത്താലല്ല, സ്വന്തം രക്തത്താൽ തന്നെ ഒരിക്കൽ മാത്രം വിശുദ്ധ മന്ദിരത്തിൽ പ്രവേശിച്ച് എന്നേക്കുമുള്ള വീണ്ടെടുപ്പ് ഉറപ്പാക്കി. വിശുദ്ധ മന്ദിരത്തിൽ പ്രവേശിച്ച് സ്വന്തം രക്തത്താൽ യേശു വിശുദ്ധ മന്ദിരത്തിൽ പ്രവേശിച്ച് നമ്മുടെ എന്നേക്കുമുള്ള വീണ്ടെടുപ്പ് ഉറപ്പാക്കി. അപ്പൊ കർത്താവ് കുരിശിൽ മരിച്ചപ്പോൾ വാസ്തവത്തിൽ എന്താണ് സംഭവിച്ചത്? കൈപ്പണിയല്ലാത്ത, മനുഷ്യരുടെ കൈപ്പണിയല്ലാത്ത വലിപ്പവും തികവുമേറിയ ഒരു കൂടാരത്തിലൂടെ സ്വന്തം രക്തത്താൽ തന്നെ ഒരിക്കൽ മാത്രം വിശുദ്ധ മന്ദിരത്തിൽ പ്രവേശിച്ച് എന്നേക്കുമുള്ള വീണ്ടെടുപ്പ് ഉറപ്പാക്കി. അത് ഒന്നുകൂടി ആവർത്തിക്കുകയാണ് 9:24 ഹെബ്രായ ലേഖനം. കൈപ്പണിയും സാക്ഷാലുള്ളവരുടെ പ്രതിബിംബവുമായ വിശുദ്ധ മന്ദിരത്തിലേക്കല്ല, പിന്നെയോ ഇപ്പോൾ നമുക്ക് വേണ്ടി ദൈവസന്നിധിയിൽ പ്രത്യക്ഷനാവാൻ സ്വർഗത്തിലേക്കാണ് ക്രിസ്തു പ്രവേശിച്ചത്.
മഹാപുരോഹിതൻ എന്ന നിലയിൽ. അതുകൊണ്ട് വെളിപാട് പുസ്തകം പറയാണ് 5, 6, 9, സിംഹാസനത്തിന്റെയും 4 ജീവികളുടെയും നടുവിലും മതശ്രേഷ്ഠന്മാരുടെ മധ്യത്തിലും ഒരു കുഞ്ഞാട് അറക്കപ്പെട്ടതുപോലെ നിൽക്കുന്നത് ഞാൻ കണ്ടു. ഒരു കുഞ്ഞാട്, യേശു അറക്കപ്പെട്ടു, എഴുന്നേറ്റ് നിൽക്കുന്നു, മരിച്ചു, ഉത്ഥാനം ചെയ്തു. അതിന് 7 കൊമ്പുകളും സർവ്വഭൂമിയിലേക്കും അയക്കപ്പെട്ടിരിക്കുന്ന 7 ദൈവാത്മാക്കളായ 7 കണ്ണുകളുമുണ്ട്. അവൻ വന്ന് സിംഹാസനത്തിൽ ഇരിക്കുന്നവന്റെ വലത്ത കയ്യിൽ നിന്ന് പുസ്തകം വാങ്ങി. ഇതിനാണ് ഈ നമ്മൾ കുർബാനയില് ബലിപീഠത്തിൽ നിന്നും ഈ സുവിശേഷം ബേമയിലേക്ക് കൊണ്ടുവരുന്നത്. വട്ടോളിക്കന് ബേമയുണ്ടോ? അവൻ കുഞ്ഞാട് വന്ന് സിംഹാസനം എന്ന് പറഞ്ഞാൽ ദൈവം ഇരിക്കുന്ന സ്ഥലമാണ്. സിംഹാസനത്തിൽ ഇരിക്കുന്നവന്റെ വലത്ത കയ്യിൽ നിന്ന് പുസ്തകം വാങ്ങി. ഇതുകൊണ്ടാണ് ബലിപീഠത്തിൽ നിന്നും സിംഹാസനം അതാണ്, അവിടെ നിന്നും സുവിശേഷവുമായിട്ട് കുഞ്ഞാടിന്റെ സ്ഥാനത്ത് നിൽക്കുന്ന വൈദികൻ പ്രദക്ഷിണമായി ബേമയിലേക്ക് വരുന്നത്. ഈ തിരുവചനങ്ങളുടെ വെളിച്ചത്തിലാണ്. അവനത് സ്വീകരിച്ചപ്പോൾ 4 ജീവികളും, പ്രപഞ്ചത്തെ മുഴുവൻ പ്രതിനിധാനം ചെയ്യുന്നതാണ് 4 ജീവികള്, 24 മതശ്രേഷ്ഠന്മാരും വീണയും വിശുദ്ധന്മാരുടെ പ്രാർത്ഥനകളാണ് പരിമളദ്രവ്യം നിറഞ്ഞ പൊൻ കലശങ്ങളും കയ്യിലേന്തിക്കൊണ്ട് കുഞ്ഞാടിന് മുമ്പിൽ സാഷ്ടാംഗം പ്രണമിച്ചു. അവരൊരു പുതിയ പാട്ട് പാടി. ഇതാണ് ധൂപക്കുറ്റിയും മണിയും ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്നതിന് കാരണം. ഇപ്പൊ ഏത് അംശമാണ് നിറവേറ്റിയെന്ന് മനസ്സിലായോ വട്ടോളി? ദൈവോന്മുഖ കുർബാന നടപ്പാക്കിയപ്പോൾ യേശുവിന്റെ പ്രബോധനത്തിന് ഏത് അംശമാണ് നിറവേറ്റിയെന്നാണ് ഞാൻ ചുരുക്കം ചില വചനങ്ങളെ പറഞ്ഞത്. ഇതിന്റെ എല്ലാം വെളിച്ചത്തില് കത്തോലിക്ക സഭയുടെ മതബോധനം എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. യൂണിവേഴ്സൽ കാറ്റഗിസം എന്ന് വട്ടോളി കളിയാക്കുന്ന പുസ്തകമാണിത്. ഇത് കത്തോലിക്ക സഭയിൽ കത്തോലിക്കർ മുഴുവൻ വിശ്വസിക്കുന്നതാണ്. വട്ടോളി തന്നെ ഇതൊരു ഇല്ലേ യൂണിവേഴ്സൽ കാറ്റഗിസം എന്ന് പറയുന്ന ഒരു ചവറ് പുസ്തകം എന്ന് വട്ടോളി കളിയാക്കാറുണ്ട്. അത് കേട്ടിട്ട് വട്ടോളിക്കെതിരെ നടപടിയെടുക്കാത്തത് ഞങ്ങളുടെ മെത്രാന്മാരെ കഴിവുകേട്. ഈ കത്തോലിക്കർ വിശ്വസിക്കുന്ന കാര്യം എഴുതി വെച്ചിരിക്കുകയാണ്. അതില് ഈ കത്തോലിക്ക സഭയുടെ മതബോധനത്തില് ഈ 1136 മുതൽ 1338 വരെ, 1136 മുതൽ 1138 വരെയുള്ള ഭാഗം ഞാൻ വായിക്കുക. തിരുവചനങ്ങൾ കൊണ്ട് കോർത്തിണക്കിയ ഒരു ഭാഗമാണ്. ആരാധന സമ്പൂർണ്ണ ക്രിസ്തുവിന്റെ പ്രവൃത്തിയാണ്. അടയാളങ്ങൾ കൂടാതെ ഇപ്പോൾ അത് ആഘോഷിക്കുന്നവർ സ്വർഗീയ ആരാധനയിലാണ്. അവിടെ ആഘോഷം പൂർണ്ണമായും സംസർഗവും സ്വർഗീയ ആരാധനയാണ്. അവിടെ ആഘോഷം പൂർണ്ണമായും സംസർഗവും ഉത്സവവുമാണ്. വിശുദ്ധ യോഹന്നാൻ എഴുതിയതും സഭയുടെ ആരാധനക്രമത്തിൽ വായിക്കപ്പെടുന്നതുമായ വെളിപാട് പുസ്തകം നമുക്ക് ആദ്യം വെളിപ്പെടുത്തുന്നു. സ്വർഗത്തിലൊരു സിംഹാസനം, സിംഹാസനത്തിൽ ഇരിക്കുന്നവൻ കർത്താവായ ദൈവം. വെളിപാട് 4:2. അത് യെശയ്യായുടെ പുസ്തകം 6:1 കാണാം. യെഹെസ്കേല് 1:26-28 കാണാം. യോഹന്നാൻ 1:29 നമുക്ക് കാണാം.
എന്നിട്ട് അത് കാണിക്കുന്നു, വധിക്കപ്പെട്ടതുപോലെ നിൽക്കുന്ന കുഞ്ഞാട്, ക്രൂശിക്കപ്പെടുകയും ഉത്ഥിതനാവുകയും ചെയ്ത ക്രിസ്തു, യഥാർത്ഥ വിശുദ്ധ സ്ഥലത്തെ ഏക പുരോഹിതൻ, ഏക പ്രധാന പുരോഹിതൻ, സമർപ്പിക്കുകയും സമർപ്പിക്കപ്പെടുകയും ചെയ്യുന്ന, നൽകുകയും നൽകപ്പെടുകയും ചെയ്യുന്ന ഒരേ വ്യക്തി. വെളിപാട് പുസ്തകം നമ്മൾ വായിച്ചതാണ് 5:6. ഒരേ വ്യക്തി. അവസാനമായി ദൈവത്തിന്റെ ഈ കുഞ്ഞാടിനും സിംഹാസനത്തിൽ ഒഴുകുന്ന ജീവജലത്തിന്റെ നദി, പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള ഏറ്റവും മനോഹരമായ പ്രതീകങ്ങളിൽ ഒന്ന്. അപ്പോ സിംഹാസനത്തിലിരിക്കുന്നവൻ, അറക്കപ്പെട്ടതെങ്കിലും എഴുന്നേൽക്കുന്ന കുഞ്ഞാട്, പിന്നെ ജീവജലം എന്ന പരിശുദ്ധ റൂഹ. ആരാധന സംബന്ധിക്കുന്ന ആൾക്കാരുടെ കാര്യങ്ങളാണ് എഴുതിയിരിക്കുന്നത്. ഇതൊക്കെ തിരുവചനങ്ങളല്ലേ? യേശുക്രിസ്തുവിന്റെ ഏത് പ്രബോധനമാണ് നിറവേറ്റപ്പെട്ടെന്ന് മനസ്സിലായോ വട്ടോളി? ക്രിസ്തുവിൽ സമാഹരിക്കപ്പെട്ട് ദൈവസ്തുതിയുടെയും അവിടുത്തെ പദ്ധതിയുടെ നിറവേറ്റലിന്റെയും ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നവർ ഇവരാണ്. സ്വർഗീയ ശക്തികൾ, സൃഷ്ടി മുഴുവനും 4 ജീവികള്, പഴയതും പുതിയതുമായ ഉടമ്പടികളുടെ സേവകർ 24 മത ശ്രേഷ്ഠന്മാര്, ദൈവത്തിന്റെ പുതിയ ജനം 144,000 ആളുകള്, പ്രത്യേകിച്ച് ദൈവജനത്തെ പ്രതി വധിക്കപ്പെട്ട രക്തസാക്ഷികൾ, സർവപരിശുദ്ധിയായ ദൈവമാതാവ്, സ്ത്രീ കുഞ്ഞാടിന്റെ മണവാട്ടി. അവസാനമായി ഓരോ ദേശത്തും എല്ലാ ഗോത്രങ്ങളിലും ജനതകളിലും ഭാഷകളിൽ നിന്നുമുള്ള ആർക്കും എണ്ണിത്തിട്ടപ്പെടുത്താനാവാത്ത വലിയൊരു ജനക്കൂട്ടം. ഇവരൊക്കെയാണ് ഈ ലിറ്റർജിയിൽ കുർബാനയിൽ പങ്കെടുക്കുന്നത്. ഇതെല്ലാം തിരുവചനങ്ങളല്ലേ? ഈ ഭാഗം എടുത്തിട്ട് അതിന്റെ ഫുട്നോട്ട് നോക്കിയാലേ ഏതൊക്കെ തിരുവചനമാണ് അവിടെ എഴുതിയിട്ടുണ്ട്. ഞാൻ ചിലതൊക്കെ സൂചിപ്പിച്ചു. വട്ടോളി വിമത വൈദികരെ മുന്നേറ്റക്കാരെ, ദൈവോന്മുഖ കുർബാന നടപ്പാക്കിയപ്പോൾ ക്രിസ്തുവിന്റെ ഏത് അംശമാണ് നിറവേറ്റപ്പെട്ടത് എന്നാണ്, ക്രിസ്തുവിന്റെ പ്രബോധനത്തിന് ഏത് അംശമാണ് നിറവേറ്റപ്പെട്ടതെന്നാണ് വട്ടോളി ചോദിച്ചത്. അതിന് ഉത്തരമാണ് ഞാൻ പറഞ്ഞത്. ഇതിന് ഖണ്ഡിക്കാൻ കഴിവുണ്ടെങ്കിൽ നിങ്ങൾ ഖണ്ഡിക്കൂ, ഇല്ലെങ്കിൽ ദൈവോന്മുഖ കുർബാന ചൊല്ലാൻ സമ്മതിക്കൂ. ഇതിന് രണ്ടിനും നിവൃത്തിയില്ലെങ്കിൽ ദയവായി ഇവിടുന്ന് വിട്ടുപോകൂ. ഈ സഭ.